മൂർക്കനാട് ഇരട്ട കൊലപാതക കേസിലെ പ്രധാന പ്രതിയെ മൂർക്കനാട് നിന്നും പിടികൂടി. മൂർക്കനാട് ക്ഷേത്രോത്സവ ആറാട്ട് ദിവസം വെടിക്കെട്ടിനിടെ ആലുംപറമ്പിൽ വെച്ച് ചേരിതിരിഞ്ഞ് നടന്ന സംഘർഷത്തിൽ കത്തിക്കുത്തേറ്റ് രണ്ടുപേർ മരിച്ച സംഭവത്തിൽ ഒന്നാം പ്രതി മൂർക്കനാട് സ്വദേശി കറപ്പപ്പറമ്പിൽ 26 വയസ്സുള്ള അഭിനന്ദിനെയാണ് police പിടികൂടിയത്. കേസിൽ ഇതോടെ അറസ്റ്റിലായവരുടെ എണ്ണം 13ആയി. പ്രതിയെ സംഭവസ്ഥലത്തും സംഘർഷത്തിൽ കുത്താനുപയോഗിച്ച കത്തി ഒളിപ്പിച്ചുവെച്ച കരുവന്നൂർ പുഴയോരത്തുള്ള ചുണ്ടക്കടവിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ചുണ്ടക്കടവിൽ നിന്നും കുത്താനുപയോഗിച്ച കത്തി police കണ്ടെത്തി. ഇരിങ്ങാലക്കുടയിൽ ചുണ്ണാമ്പ് തെറിച്ച തർക്കത്തിൽ ഒരാളെ കൊലപ്പെടുത്തിയ കേസിൽ ജീവപര്യന്തം ശിക്ഷ ലഭിച്ചിട്ടുള്ള പ്രതിയാണ് അഭിനന്ദ്. ഇയാൾ കോടതിയിൽ നിന്നും അപ്പീൽ ജാമ്യമെടുത്താണ് പുറത്തിറങ്ങിയത്. ഏപ്രിൽ 3-നാണ് മൂർക്കനാട് ക്ഷേത്രോത്സവത്തിന്റെ ആറാട്ടിനോടനുബന്ധിച്ചുള്ള വെടിക്കെട്ട് നടക്കുന്നതിനിടയിൽ മൂർക്കനാട് ആലുംപറമ്പിൽ വെച്ച സംഘർഷം നടന്നത്. മുൻപ് നടന്ന ഫുട്ബോൾ ടൂർണമെന്റിലുണ്ടായ സംഘർഷത്തിന്റെ തുടർച്ചയാണെന്ന് police പറഞ്ഞു. സംഘം ചേർന്ന് ചേരിതിരിഞ്ഞ് നടന്ന സംഘർഷത്തിൽ ആറോളം പേർക്ക് കുത്തേറ്റിരുന്നു. ഇതിൽ വെളുത്തൂർ സ്വദേശി 21 വയസ്സുള്ള അക്ഷയ് സംഭവസ്ഥലത്ത് വെച്ചു തന്നെ മരണപ്പെട്ടിരുന്നു. ആനന്ദപുരം സ്വദേശി പൊന്നത്ത് വീട്ടിൽ പ്രഭാകരന്റെ മകൻ 40 വയസ്സുള്ള സന്തോഷ് പിന്നീട് ചികിത്സയിലിരിക്കെ മരണപ്പെട്ടു. നാലു പേർ ഇപ്പോഴും തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആക്രമണത്തിനു ശേഷം രക്ഷപ്പെട്ട ഒന്നാം പ്രതി അഭിനന്ദ് ബാംഗ്ലൂർ, സേലം തുടങ്ങി നിരവധി സംസ്ഥാനങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞതിനു ശേഷം നാട്ടിലെത്തിയപ്പോഴാണ് police പിടികൂടിയത്. തൃശൂർ റൂറൽ SP doctor Navneet ശർമ്മയുടെ നിർദ്ദേശപ്രകാരം ഇരിങ്ങാലക്കുട DYSP കുഞ്ഞുമൊയ്തീൻകുട്ടിയുടെ നേതൃത്വത്തിൽ വിപുലമായ അന്വേഷണ സംഘത്തെയാണ് പ്രതികളെ പിടികൂടുന്നതിനായി രൂപീകരിച്ചിരുന്നത്. ഇരിങ്ങാലക്കുട CI Manoj Gopi, SIമാരായ ഹജാസ് ഹബീബ്, squad SI Jayakrishnan, Sudhakaran, Sreedharan, senior CPO Umesh, Vipin Gopi, special branch officer Sajibal തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്.
Marvel agencies. അകത്ത് വേനൽ ചൂട്, പുറത്ത് ഇലക്ഷൻ ചൂട്. ഇനി ചൂടാകാതെ കൂളാകാം മാർവൽ ഏജൻസീസിനൊപ്പം. വെറും 1 രൂപയ്ക്ക് AC വാങ്ങാം, പലിശരഹിത വായ്പാ സൗകര്യത്തോടെ. എല്ലാ ലോകോത്തര കമ്പനികളുടെ AC കൂളറുകൾ അമ്പരപ്പിക്കുന്ന വിലക്കുറവിൽ. ഇതിനു പുറമെ TV, fridge, washing machine തുടങ്ങിയ ഏറ്റവും പുതിയ മോഡലിലുള്ള ഗൃഹോപകരണങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന collection. Smart phone, tab, laptop എന്നിവ അട്രാക്റ്റീവ് ഓഫറുകളിൽ. ഗിഫ്റ്റ്, ടോയ്സ്, ക്രോക്കറി എന്നിവയ്ക്കായി പ്രത്യേക സെക്ഷൻ. ഇതല്ലേ നിങ്ങൾ കാത്തിരുന്നത്? 26 years of sales and experience. Marvel Agencies, Thrissur Road, Irinjalakuda. Ample car parking available.